പറയുന്നതൊന്നും വെറും പ്രഖ്യാപനങ്ങളായി മാത്രം ഒതുക്കാതെ അത് ചെയ്തു കാണിക്കുന്ന UAE അധികൃതർക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. പ്രവാസികൾക്ക് ഏറെ നിർണായകമായ പ്രഖ്യാപനം മുന്നോട്ട് വെച്ച അധികൃതർ അത് പ്രാവർത്തികമാക്കിയതുകൂടി ചെയ്തു. സംഭവം ഇതാണ്. ഹൈസ്കൂൾ അവസാന പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് UAE സർക്കാർ പ്രഖ്യാപിച്ച ഗോൾഡൻ വിസയ്ക്ക് അർഹരായത് 2036 പേരാണ്. ഇവരുടെ കുടുംബാംഗങ്ങൾക്കും 10 വർഷ വിസയ്ക്ക് അർഹതയുണ്ടാകുമെന്ന് എമിറേറ്റസ് സ്കൂൾ എസ്റ്റാബ്ലിഷ്മെന്റ് വ്യക്തമാക്കുകയുണ്ടായി. ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഗോൾഡൻ വിസ നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം അടുത്തിടെയാണ് വന്നത്. ജനറൽ ഗ്രേസ് സർട്ടിഫിക്കറ്റ് പരീക്ഷയിൽ 95% മാർക്കോ അതിന് തുല്യമായ ഗ്രേഡോ നേടിയവർക്കാണ് വിസ അനുവദിക്കുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. UAE വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കരിക്കുലം അനുസരിച്ച് പ്രവർത്തിക്കുന്ന പൊതു സ്വകാര്യ സ്കൂളിലെ ഗ്രേഡ് 12 ബിരുദധാരികൾക്കാണ് നിലവിൽ ഗോൾഡൻ വിസയ്ക്ക് പരിഗണിച്ചിരിക്കുന്നത്. കൂടാതെ മികച്ച വിദ്യാർത്ഥികളെ അംഗീകരിക്കുന്നതിനാണ് UAE സർക്കാർ പദ്ധതി നടപ്പിലാക്കിയതെന്നും പ്രതിഭകളെ വാർത്തെടുക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും എമിറേറ്റസ് സ്കൂൾ എസ്റ്റാബ്ലിഷ്മെന്റ് ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വികസന മുന്നേറ്റത്തിന് സഹായകമാകുന്ന മികവുറ്റ വിദ്യാർത്ഥികളെ ആകർഷിക്കാനാണ് ഗോൾഡൻ വിസ അനുവദിക്കുന്നത് എന്ന് നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ Federal Authority for Identity and Citizenship വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്കും കുടുംബാംഗങ്ങൾക്കും നേരിട്ട് അപേക്ഷ നൽകാം. ദുബായ് താമസിക്കുന്നവർക്ക് Directorate General for Residency and Foreign Affairs website വഴിയും ചെയ്യാം. കഴിഞ്ഞ ആഴ്ച മുതൽ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് ഗോൾഡൻ വിസ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം മികച്ച വിദ്യാർത്ഥികളെ അംഗീകരിക്കുന്നതിനാണ് UAE സർക്കാർ പദ്ധതി നടപ്പിലാക്കിയതെന്നും പ്രതിഭകളും കഴിവുറ്റവരുമായവരെ മികച്ച നിലയിൽ വാർത്തെടുക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും എമിറേറ്റസ് സ്കൂൾ എസ്റ്റാബ്ലിഷ്മെന്റ് ട്വിറ്ററിൽ കുറിച്ചു. രാജ്യത്തിന്റെ വികസന മുന്നേറ്റത്തിന് സഹായിക്കുന്ന കഴിവുറ്റ വിദ്യാർത്ഥികളെ ആകർഷിക്കാനാണ് ഗോൾഡൻ വിസ അനുവദിക്കുന്നതെന്ന് നേരത്തെ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. Federal Authority for Identity and Citizenship വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്കും കുടുംബാംഗങ്ങൾക്കും നേരിട്ട് അപേക്ഷ നൽകാം. ദുബൈ താമസക്കാർക്ക് Directorate General for Residency and Foreign Affairs website വഴിയും ചെയ്യാം. കഴിഞ്ഞ ആഴ്ച മുതൽ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് ഗോൾഡൻ വിസ അനുവദിച്ചു തുടങ്ങി. കുറച്ചു വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും സേവനം ഉപയോഗപ്പെടുത്തി ഇതിനോടകം തന്നെ വിസ കരസ്ഥമാക്കുകയും ചെയ്തു.